അല്ല, നമ്മുടെ സ്കൂളിലെ മേഷൻ ടീച്ചറല്ലേ?
ചാമിച്ചൻ.
ഇത് നമ്മുടെ ചാമിച്ചനല്ലേ?
അതെ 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 അതെ
ഗന്ധ ഓ, സ്കൂൾ തുറക്കാനായില്ലേ?
അതെ അതെ അതെ.
ആ, എങ്ങനെയാ പറഞ്ഞാ, നല്ലൊരു സംഭവം ഉണ്ടായി, നിങ്ങൾ കേൾക്കണം.
എന്ത് പറ്റി?
നമ്മുടെ അവിടേക്കാണ്.
ആ, നിങ്ങളുടെ ഏരിയയിൽ
അതെ അതെ, ആ വഴിക്ക് തന്നെ, ആ വഴിക്ക് തന്നെ.
എന്നാ കേട്ടിട്ട് പോയാ മതി. എന്താ പറഞ്ഞാ, ഇന്നലെ നിങ്ങളെ പോലെ രണ്ട് വഴിക്കാർ വന്നിട്ടുണ്ടായിരുന്നു, സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഞങ്ങളുടെ അവിടെ എല്ലാവരും കൂടി, ഓ മേഷും ടീച്ചറും വരുന്നു പറഞ്ഞ് എല്ലാവരും കൂടി. കൂടിയപ്പോൾ വന്ന മേഷുമാർ ആദ്യം പറഞ്ഞത്, എല്ലാ സൗകര്യവും ഞങ്ങളുടെ സ്കൂളിലുണ്ട്, അങ്ങനെ ഇങ്ങനെ ഒരുപാടുണ്ടായിരുന്നു, നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാം പറഞ്ഞു.
വാഗ്ദാനങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ആ ശരി ശരി.
അപ്പം നമ്മുടെ അടുത്ത വീട്ടിലെ വാസു വന്ന് ചോദിച്ച്, ശരി തന്നെ, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെ, ഇപ്പം നമ്മുടെ സർക്കാർ സ്കൂളിലെ എല്ലാ സൗകര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ആ സൗകര്യമുള്ള സ്കൂളിൽ നിങ്ങളുടെ മക്കൾ പഠിക്കണ്ടെന്ന് ചോദിച്ചു. ചോദിക്കുമല്ലോ, ഇല്ലേ?
ന്യായമായ ചോദ്യമാണല്ലോ, തീർച്ചയായും ചോദിക്കും.
ചോദിക്കുമല്ലോ. അപ്പം എന്തായി? അവർ ഞാൻ കൊണ്ട് നിൽക്കണു, അവരുടെ മക്കൾ വേറെ ഏതോ പൈസ കെട്ടി പഠിക്കണു സ്കൂളിലാണ് പഠിപ്പിക്കണു. അത് ശരിയല്ലല്ലോ.
ശരിയല്ല, ശരി.
അത് ഒന്നും രണ്ടും പറഞ്ഞ് അവിടെയുള്ളവർ കൂടി എല്ലാവരും കൂടി. അപ്പം നിങ്ങൾ ഇതാ ഞങ്ങളുടെ അവിടെ വരുന്നവർ അതാത് സ്കൂളുകളിൽ ആ ടീച്ചർ മാഷിൻ്റെ ഒക്കെ സർക്കാർ സ്കൂളുകളിൽ പഠിപ്പിക്കണ മക്കളിനെ പഠിപ്പിക്കണവരാണെങ്കിൽ ഇങ്ങോട്ട് കയറിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് നല്ല കൂട്ടവും ഇതൊക്കെ കുറിയൊക്കെ ഉണ്ടായി. അവർ മിണ്ടാണ്ട് പോയി എന്നാ പറയുന്നത്. നിങ്ങൾ മാത്രം അങ്ങനെയല്ലല്ലോ, എനിക്കറിയാ.
തർക്കമായിട്ടുണ്ടാവും അല്ലേ?
അല്ല, എൻ്റെ മോൻ പഠിക്കുന്നത് സർക്കാർ സ്കൂളിൽ തന്നെയാണ്.
ഇല്ലില്ല, അല്ല അല്ല
ചെറുപ്പം ഒന്നാം ക്ലാസ് മുതൽക്കും അവൻ നയൻത്തിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. ഇപ്പോഴും സർക്കാർ സ്കൂളിൽ തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
തന്നെ തന്നെയല്ലേ? ആ ഓ ആ ഓ ഓ ഓ ഓ അല്ല, എനിക്കറിയാ, എന്നാലും ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ.
അവിടെ നല്ല പഠിത്തമാണ്. അവിടെയുള്ള കുട്ടികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ടീച്ചേഴ്സ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ സ്കൂളിൽ തന്നെയാണ് അവൻ ഇപ്പോഴും പഠിക്കുന്നത്.
അല്ല, ചാമിച്ചെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് നല്ല നല്ല കാര്യമാണ്, ന്യായമായ.
ആ ആ അല്ല, ഇന്നലെ നടന്ന കാര്യല്ലേ?
എൻ്റെ മക്കള് തുടക്കം മുതൽ 1 മുതൽ +2 വരെ, ഹയർ സെക്കൻഡറി വരെ സർക്കാർ സ്കൂളുകളിലും മറ്റുമാണ് പഠിക്കുന്നത്.
ഓ ആ ആ ഓ ഓ ഓ
അതിലൊന്നും അതുകൊണ്ടാണല്ലോ ആ ഒരു ധൈര്യത്തിലാണല്ലോ മറ്റു മക്കളെ ഞങ്ങൾ പൊതുവിദ്യാലയത്തിൽ ചേർത്താൻ ഒരുങ്ങുന്നത്.
തീർച്ചയായിട്ടും മാതൃക കാട്ടേണ്ടത് അധ്യാപകരാണ്.
തീർച്ചയായും തീർച്ചയായും.
എല്ലാവരുടെയും കുറ്റപ്പെടുത്തുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങളെ പോലെ പല പിന്നെ അധ്യാപകരും ഒക്കെ അവരവരുടെ സ്കൂളിൽ മക്കളുടെയും കൂട്ടിയിട്ട് പോകണം. ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട്, സ്കൂളിൽ പഠിപ്പിക്കാൻ പോണ ടീച്ചർമാരെ കൂടെ മക്കളും ഉണ്ടാകും.
അതെ,
അതേ സ്കൂളിൽ പഠിപ്പിക്കും. എന്നാൽ ചിലവർ മനസ്സങ്ങനെയല്ല, ഇവിടെ ജോലിയും അവിടെ കൂറുവാണ്.
അങ്ങനെയല്ല അങ്ങനെയല്ല. അതെ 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 അതെ.
അത് കാണിക്കാൻ പാടില്ല.
അങ്ങനെ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്, സാർമാർ, കുട്ടികളൊക്കെ ഉണ്ട്.
ആ ആ അതുപോലെയുണ്ട്, അതുപോലെയൊന്നും അല്ലല്ലോ നമ്മൾ.
അല്ലല്ല അല്ല അല്ല അല്ല, തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ സ്കൂളിൻ്റെ സൗകര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നാണ് ഒക്കെ ആക്കി.
നമ്മൾ നല്ല ആധുനിക ടെക്നോളജിയിൽ എല്ലാ IT section എല്ലാ, അതായത് നമ്മുടെ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് നല്ല പുതിയ കിഫ്ബിയുടെ ഫണ്ട് അനുവദിച്ചുകൊണ്ടുള്ള കെട്ടിടങ്ങൾ പൂർത്തിയായിട്ടുണ്ട്.
ഓ ഓ
ബെഞ്ച്, ഡെസ്ക്, കുട്ടികൾക്ക് കുടിക്കാനുള്ള ശുദ്ധമായ വെള്ളം, എല്ലാം സർവം
ആ എല്ലാ
എല്ലാ
സജ്ജമാണ്, സർവം
സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്,
സൗകര്യങ്ങളും നല്ല
സജ്ജമാണ്.
വാഹനവും ഉണ്ട്.
വാഹനം.
വാഹനവുമുണ്ട്. അപ്പൊ പിന്നെ പേടിക്കുക വേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾ പൊയ്ക്കോളി.
ചാമിച്ച, ഞങ്ങൾ രക്ഷിതാക്കളെ ഒറ്റയടിക്ക് മക്കളെ ചേർത്തണം തന്നെ പറയുന്നത്. സ്കൂളിൽ വന്ന് ആ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ട് വേണം
കാണാൻ വരുന്നുണ്ട്. അത് പറഞ്ഞു ഇന്നലെ ഞങ്ങൊക്കെ കൂടി ഇന്നലെ കൂടിയിട്ട് നമ്മുടെ സ്കൂളിലെ സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചേർത്തിയാൽ മതി ഒക്കെ പറഞ്ഞു.
അത് തന്നെയാണ് അതിന്റെ ശരി.
പറഞ്ഞു എല്ലാവരും കൂടി. അവിടെ ഇപ്പൊ ജാതി മത ഭേദമൊന്നുമില്ല. നമ്മുടെ കാരാണ്ണന്റെ മക്കള്, വർഗീസ് ചായന്റെ മക്കള്, ഞങ്ങളുടെ എല്ലാവരും ഒക്കെ ഒന്നാണ്. ഇന്ന് നിങ്ങൾ പോണതേ ഞങ്ങളുടെ കടമ പങ്കലാണ്, എല്ലാവരും അവിടെ ഉണ്ട്.
ചാമിച്ചനും കൂടി വന്ന് വരികയാണെങ്കിൽ
അതോ ഞാൻ തിരി ചിക്കൻ കടി ഇറച്ചി എടുക്കണം. ആ പിള്ളേർ ചിക്കൻ വേണം ചിക്കൻ വേണം പറഞ്ഞിട്ട് പൊങ്കലല്ലേ, വിരുന്നുകാരൊക്കെ വന്നിട്ട് നിങ്ങൾ നടക്കി.
ഞങ്ങൾ നടക്കാം.
ഞാൻ വരുന്നു. പിന്നെ ആ പോണ വഴിക്ക് ആ വാസുവിന്റെ നായത്തിരി ശരിയല്ല, നോക്കി പോണം കേട്ടോളി വിളിച്ചിട്ട്. ഇപ്പൊ വരാം ഞാന്. നിങ്ങൾ അവിടെ രണ്ട് വീട് കയറുമ്പോഴേക്ക് ഞാൻ അവിടെ എത്താം കേട്ടോളി. ശരി ശരി.
ചാമിച്ചനെ കണ്ടത് സന്തോഷം.
ഓ ശരി ശരി ശരി.